വളവന്നൂർ ബാഫഖി യത്തീംഖാനയിൽ ബസ് ബൈക്കിലിടിച്ചുണ്ടായ അപകടത്തിൽ മദ്രസ അധ്യാപകൻ മരിച്ചു. ഒരാൾക്ക് പരിക്ക്. വൈകിട്ട് 4 മണിക്കാണ് സംഭവം.
വണ്ടി എയറെടുക്കാതെ വണ്ടി എടുത്തത് അതന്നെ നോക്കിയത്. അതിലെ റോഡ് നമ്മളെ ജീപ്പും.
വളവന്നൂർ ബാഫഖി യത്തീംഖാനയ്ക്ക് കീഴിലെ റെസിഡൻസി സ്കൂളിലാണ് നാടിനെ കണ്ണീരിലാഴ്ത്തിയ അപകടം നടന്നത്. സ്കൂളിന്റെ പ്രധാന കവാടത്തിലൂടെ ബസ് പുറത്തേക്കെടുക്കുമ്പോൾ സൈഡിലൂടെ വന്ന ബൈക്ക് ബസ്സിനടിയിൽപ്പെടുകയായിരുന്നു. ബൈക്ക് യാത്രക്കാരായ സ്കൂളിലെ അധ്യാപകൻ പാങ്ങ് തോറ സ്വദേശി അബ്ദുസലാം VP സംഭവ സ്ഥലത്ത് തന്നെ മരിച്ചു. കൂടെയുണ്ടായിരുന്ന തലക്കടത്തൂർ സ്വദേശി സുലൈമാനെ ഗുരുതര പരിക്കുകളോടെ കോട്ടക്കലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തിരക്കില്ലെങ്കിലും മറ്റേ പൊന്നിച്ചെടുത്തേക്കടാ.
ബസ് ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകടത്തിന് കാരണമെന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. കൽപ്പകഞ്ചേരി പോലീസ് കേസെടുത്തു.
ഹെൽമെറ്റ് ഇടണം, ഓഫാക്കാൻ.